ഒന്ന് ആലോചിച്ചു നോക്കൂ, ലോകം മുഴുവൻ ഒരു യുദ്ധത്തിൽ ആളിക്കത്തുമ്പോൾ പ്രതീക്ഷയെപ്പറ്റി സംസാരിക്കാൻ ആർക്കെങ്കിലും ധൈര്യമുണ്ടാകുമോ? നമുക്കൊരു കാര്യം ചെയ്യാം, നേരെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിമൂന്നിലേക്കൊന്ന് പോയി നോക്കാം. ഒരു വശത്ത് ലോകമഹായുദ്ധം, മറുവശത്ത് സ്വാതന്ത്ര്യത്തിനായുള്ള പോരാട്ടം. ഈ ബഹളങ്ങൾക്കിടയിൽ ഒരു കൂട്ടം ആളുകൾ ജീവിതത്തിന്റെ യഥാർത്ഥ അർത്ഥമെന്താണെന്ന് അന്വേഷിക്കുകയായിരുന്നു. അവരുടെ ആ ഒരു യാത്ര, ആ അന്വേഷണമാണ് നമ്മൾ ഇന്നിവിടെ കാണാൻ പോകുന്നത്. നമ്മുടെ ഈ ടൈം ട്രാവലിലെ വഴികാട്ടി ആരാണെന്നോ? ദേ ഈ കാണുന്ന പഴയ മാസികയാണ് അഖണ്ഡജ്യോതി. കൃത്യമായി പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിമൂന്ന് ജൂലൈയിലെ ഒരു കോപ്പി. ഇത് വെറുമൊരു മാസികയല്ല കേട്ടോ, ഒരു ടൈം ക്യാപ്സൂളാണെന്ന് തന്നെ പറയാം. ലോകം മുഴുവൻ യുദ്ധം ചെയ്യുമ്പോഴും ഇന്ത്യ സ്വാതന്ത്ര്യത്തിനായി പൊരുതുമ്പോഴും അന്നത്തെ മനുഷ്യർ എന്താണ് ചിന്തിച്ചിരുന്നത് എന്നതിന്റെ ഒരു നേർക്കാഴ്ചയാണിത്. അപ്പോ നമുക്ക് തുടങ്ങാം. ഒന്നാമത്തെ ഭാഗം, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിമൂന്നിൽ നിന്നുള്ള ആ ശബ്ദം, ഇരുട്ടിൽ പോലും കെടാതെ നിന്ന ആ വെളിച്ചം. ഈ മാസികയുടെ ഉള്ളിലേക്ക് കടക്കുന്നതിന് മുൻപ് ആ കാലഘട്ടം എങ്ങനെയുള്ളതായിരുന്നു എന്ന് നമുക്ക് ശരിക്കുമൊന്ന് മനസ്സിലാക്കണം. കാരണം അപ്പോഴേ ഇതിന്റെ പ്രാധാന്യം നമുക്ക് പിടികിട്ടൂ. നോക്കൂ, ഒരു വശത്ത് രണ്ടാം ലോക മഹായുദ്ധം അതിന്റെ മൂർധന്യത്തിലെത്തി നിൽക്കുന്നു. മറുവശത്ത് ഇന്ത്യയിൽ ക്വിറ്റ് ഇന്ത്യ സമരമാളിക്കത്തുകയാണ്. ചരിത്രത്തെ തന്നെ മാറ്റിമറിച്ച ഈ സംഭവങ്ങളുടെയെല്ലാം നടുവിലാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിമൂന്ന് ജൂലൈയിൽ ഈ മാസിക പുറത്തിറങ്ങുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതിൽ നിറയെ യുദ്ധത്തിന്റെയും സമരത്തിന്റെയും കഥകളായിരിക്കുമെന്ന്, അല്ലേ? എന്നാൽ അവിടെയാണ് ട്വിസ്റ്റ്. അതിശയകരമായ കാര്യമെന്താണെന്നാൽ ഈ മാസിക പുറത്തുള്ള ബഹളങ്ങളെക്കുറിച്ചല്ല സംസാരിക്കുന്നത്. പകരം അത് ഓരോ വ്യക്തിയുടെയും ഉള്ളിലേക്ക്, അവരുടെ മനസ്സിന്റെ സമാധാനത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. അപ്പോ നമുക്ക് രണ്ടാമത്തെ ഭാഗത്തേക്ക് കടക്കാം. ഭൂമിയിൽ തന്നെ എങ്ങനെ സ്വർഗം കണ്ടെത്താം? ഇത് വെറുമൊരു ഭംഗിവാക്കല്ല, ഇതൊരു വ്യക്തിപരമായ അന്വേഷണമാണ്. മാസിക മുന്നോട്ട് വച്ച ഏറ്റവും പ്രധാനപ്പെട്ട ആശയം ഒരുപക്ഷെ ഇത് തന്നെയാവും: യഥാർത്ഥ സമാധാനവും സന്തോഷവും. അത് നമ്മൾ പുറത്തെവിടെയും തേടി നടന്നിട്ട് കാര്യമില്ല, കാരണം അത് നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിൽ തന്നെയാണ് ഇരിക്കുന്നത്. ഈ ജീവിതത്തിൽ തന്നെ സ്വർഗത്തിലെ ആനന്ദം ആസ്വദിക്കൂ. ഇതായിരുന്നു ആ മാസികയുടെ മുഖലേഖനത്തിന്റെ തലക്കെട്ട്. ഒന്ന് ചിന്തിച്ചു നോക്കൂ, ലോകം മുഴുവൻ മരണവും ദുരിതവും കാണുന്ന ആ സമയത്ത് ഇങ്ങനെയൊരു കാര്യം പറയാൻ കാണിച്ച ധൈര്യം, ഇത് ശരിക്കും വിപ്ലവകരമായൊരു ചിന്ത തന്നെയായിരുന്നു, അല്ലേ? ശരി, അപ്പോ എങ്ങനെയാണ് ഈ പറയുന്ന ആന്തരിക സ്വർഗം നമ്മൾ കണ്ടെത്തുക? അതിന് മാസിക വളരെ ലളിതമായ ചില വഴികളാണ് പറഞ്ഞു തരുന്നത്. ഒന്നാമതായി, മറ്റുള്ളവരിൽ നന്മ അല്ലെങ്കിൽ ഒരു ദൈവികത കണ്ടെത്താൻ ശ്രമിക്കുക. പിന്നെ ഒരു പ്രതിഫലവും ഇച്ഛിക്കാതെ അവരെ സഹായിക്കുക, സ്നേഹത്തോടെ സംസാരിക്കുക. ജീവിതത്തെ സ്വാർത്ഥതയുടെ കണ്ണടയിലൂടെ അല്ലാതെ സ്നേഹത്തിന്റെ കണ്ണിലൂടെ കാണാൻ ശ്രമിക്കുക. ചുരുക്കി പറഞ്ഞാൽ സ്നേഹത്തിൽ നിറഞ്ഞൊരു ജീവിതം ജീവിക്കുക, അത്രയുള്ളൂ. അപ്പോ നമ്മുടെ അടുത്ത ഭാഗത്തേക്ക് വരാം. ശരിയായ പ്രവൃത്തിയുടെ പാത. അതായത് ആത്മീയത എന്ന് പറയുന്നത് നമ്മുടെ പ്രവൃത്തികളിലാണ്. കാരണം വെറുതെ നല്ല കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ട് ഒരിടത്തിരുന്നാൽ ഈ പറയുന്ന സമാധാനം കിട്ടുമോ? ഇല്ല എന്നാണ് മാസിക പറയുന്നത്. ഈ സമാധാനം നമ്മൾ നേടിയെടുക്കേണ്ട ഒന്നാണ്. എങ്ങനെ? നമ്മുടെ ഓരോ ദിവസത്തെയും പ്രവൃത്തികളിലൂടെ, നമ്മളെടുക്കുന്ന ശരിയായ തീരുമാനങ്ങളിലൂടെ.
ഇതിനെയാണ് നമ്മൾ കർമ്മയോഗം എന്ന് വിളിക്കുന്നത്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവല്ലേ? വളരെ സിമ്പിളാണ് ആശയം. നമ്മൾ എന്ന് ജോലി ചെയ്യുമ്പോഴും അതിന്റെ ഫലം എന്തായിരിക്കും, എനിക്ക് എന്ത് കിട്ടും എന്ന് ചിന്തിക്കാതെ ആ ചെയ്യുന്ന പ്രവൃത്തിയിൽ മാത്രം നൂറ് ശതമാനം ശ്രദ്ധ കൊടുക്കുക. ഒരു ഡോക്ടർ രോഗിയെ ചികിത്സിക്കുന്നത് പോലെയോ ഒരു കർഷകൻ കൃഷി ചെയ്യുന്നത് പോലെയോ എന്തുമാകട്ടെ, ആ ജോലിയെ ഒരു ആരാധന പോലെ, ഒരു സമർപ്പണമായി ചെയ്യുക. അതാണ് കർമ്മയോഗം. ഇവിടെ മാസിക വളരെ രസകരമായൊരു താരതമ്യം നടത്തുന്നുണ്ട്. കൗശലം അഥവാ ചതുരത, പിന്നെ യഥാർത്ഥ ജ്ഞാനം. എന്താണ് ഇവ തമ്മിലുള്ള വ്യത്യാസം? കൗശലം എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരെ തോൽപ്പിച്ച് സ്വന്തം കാര്യം നേടാനുള്ള ഒരു മിടുക്കാണ്. അത് പലപ്പോഴും നമ്മൾ അഹങ്കാരികളാക്കും. പക്ഷേ യഥാർത്ഥ ജ്ഞാനം അങ്ങനെയല്ല. അത് മറ്റുള്ളവരുടെ വിഷമങ്ങൾ മനസ്സിലാക്കാനും അവരോട് ക്ഷമിക്കാനുമുള്ളൊരു കഴിവാണ്. മാസിക പറയുന്നത് വളരെ വ്യക്തമാണ്. ഈ ലോകത്ത് യഥാർത്ഥത്തിൽ വിലയുള്ളത് ആ ജ്ഞാനത്തിനാണ്, അല്ലാതെ കൗശലത്തിനല്ല. ഇങ്ങനെയുള്ള വലിയ ആശയങ്ങൾ ആളുകളിലേക്ക് എത്തിക്കാൻ മാസിക ഉപയോഗിച്ചിരുന്ന ഒരു എളുപ്പവഴി എന്താണെന്നറിയോ? കൊച്ചു കൊച്ചു കഥകൾ. ദേ ഈ കാണുന്ന പാപത്തിന്റെ പ്രായശ്ചിത്തം എന്ന കഥ തന്നെ നല്ലൊരു ഉദാഹരണമാണ്. ഇതിൽ ഒരു വിദ്യാർത്ഥി താൻ ചെയ്തൊരു തെറ്റ് തിരിച്ചറിഞ്ഞ് അത് തുറന്നു സമ്മതിക്കുകയാണ്. ആ ഒരൊറ്റ പ്രവൃത്തിയിലൂടെ സത്യസന്ധതയ്ക്കും ക്ഷമയ്ക്കും എത്രത്തോളം ശക്തിയുണ്ടെന്ന് ഈ കഥ നമുക്ക് വളരെ ലളിതമായി കാണിച്ചു തരുന്നു. ഇനി നമുക്ക് നാലാമത്തെ ഭാഗത്തേക്ക് വരാം. ഒരു നല്ല ലോകം എങ്ങനെയുണ്ടാക്കാം? നമ്മൾ ഇതുവരെ സംസാരിച്ചത് ഓരോ വ്യക്തിയുടെയും ഉള്ളിലെ മാറ്റങ്ങളെക്കുറിച്ചാണ്. പക്ഷേ ഇതുകൊണ്ട് സമൂഹത്തിന് എന്തു ഗുണമാണുള്ളത്? ഒരാൾ നന്നായതുകൊണ്ട് ഈ ലോകം മാറുമോ? അവിടെയാണ് മാസികയുടെ അടുത്ത പ്രധാനപ്പെട്ട ആശയം വരുന്നത്. ഇതിനൊരു പരിഹാരമായി മാസിക മുന്നോട്ട് വയ്ക്കുന്നത് ഒരു പുതിയ ആത്മീയ വിദ്യാഭ്യാസമാണ്. ഇതൊന്ന് നോക്കൂ, എൺപത് വർഷം മുമ്പാണ് അവരിത് പറയുന്നത്. പക്ഷെ ഇന്നിതെത്രത്തോളം ശരിയാണെന്ന് നമുക്കറിയാമല്ലേ? സമൂഹത്തിന് പുരോഗതി വേണമെങ്കിൽ വെറുതെ കുറെ കാര്യങ്ങൾ പഠിപ്പിച്ചാൽ മാത്രം പോരാ, നല്ല സ്വഭാവവും മൂല്യങ്ങളും കൂടി പഠിപ്പിക്കുന്ന ഒരു വിദ്യാഭ്യാസ സമ്പ്രദായം വേണം. അതാണ് അവരുടെ വാദം. അപ്പോ എന്താണൊരു നല്ല ജീവിതം? മാസികയുടെ കാഴ്ചപ്പാടിൽ അത് വളരെ ലളിതമാണ്. നമ്മൾ ജീവിക്കുന്നത് നമുക്കുവേണ്ടി മാത്രമല്ല, മറ്റുള്ളവർക്ക് വേണ്ടി കൂടിയാകണം. സ്വാർത്ഥത മാറ്റിവെച്ച് സേവനത്തിന് പ്രാധാന്യം കൊടുക്കുക. ലളിതമായി ജീവിക്കുക, പക്ഷേ നമ്മുടെ ചിന്തകൾ ഉയർന്നതായിരിക്കണം. ചെയ്യുന്ന ഓരോ കാര്യത്തിനും ഒരു ലക്ഷ്യവും കടമയും അഥവാ ധർമ്മബോധവും വേണം. ഇതെല്ലാം ചേരുമ്പോൾ എന്ത് സംഭവിക്കും? ഓരോ വ്യക്തിയും ഇങ്ങനെ മാറുമ്പോൾ സമൂഹം മുഴുവനായി മാറും. അതാണിതിന്റെ കാതൽ. ഇപ്പൊ നമ്മൾ ഈ യാത്രയുടെ അവസാന ഘട്ടത്തിലേക്ക് എത്തുകയാണ്. കാലം ഒരുപാട് മുന്നോട്ട് പോയി അല്ലേ? എൺപത് വർഷം പഴയ ഈ താളുകളൊക്കെ നമ്മൾ മറച്ചു നോക്കി. അപ്പോൾ സ്വാഭാവികമായ ഒരു ചോദ്യം വരും, ഈ പറഞ്ഞ കാര്യങ്ങൾക്കൊക്കെ ഇന്ന് എന്തെങ്കിലും പ്രസക്തിയുണ്ടോ? ഉത്തരം വളരെ ലളിതമാണ്. ഈ മാസികയുടെ മുഴുവൻ ആശയങ്ങളെയും നമുക്കൊരൊറ്റ വാചകത്തിൽ ഒതുക്കാം. നമ്മുടെ ഉള്ളിലൊരു മാറ്റം വന്നാൽ മാത്രമേ പുറം ലോകത്തൊരു മാറ്റം കൊണ്ടുവരാൻ സാധിക്കൂ. സമൂഹത്തെ മാറ്റുന്നതിനെക്കുറിച്ചും ലോകത്തെ നന്നാക്കുന്നതിനെക്കുറിച്ചും നമ്മൾ ഒരുപാട് സംസാരിക്കാറുണ്ട്. പക്ഷേ അതിന്റെ എല്ലാം തുടക്കം നമ്മുടെ ഉള്ളിൽ നിന്നായിരിക്കണം. എനിക്ക് തോന്നുന്നു ഇതായിരിക്കും എക്കാലത്തും നിലനിൽക്കുന്ന ഏറ്റവും വലിയ സത്യങ്ങളിലൊന്ന്. ഓർമ്മയില്ലേ, ഈ മാസികയുടെ പേര് അഖണ്ഡജ്യോതി എന്നായിരുന്നു. അതിന്റെ അർത്ഥം കെടാത്ത വെളിച്ചമെന്നാണ്.
എൺപത് വർഷങ്ങൾക്കിപ്പുറം ഒരുപാട് പ്രതിസന്ധികളും വെല്ലുവിളികളും നിറഞ്ഞ നമ്മുടെ ഈ കാലത്ത് നിന്നുകൊണ്ട് ആ പഴയ മാസിക നമ്മളോടും അതേ ചോദ്യം ചോദിക്കുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് വഴികാട്ടുന്ന ആ കെടാത്ത വെളിച്ചം നിങ്ങൾ എവിടെയാണ് കണ്ടെത്തുന്നത്? അതൊന്ന് ചിന്തിച്ചു നോക്കൂ.